നമസ്കാരം. ഏഷ്യാനെറ്റിന്റെ ഒരു അവസ്ഥ നോക്കണേ. സ്വന്തം മുതലാളി വരെ ഇപ്പോ ആ ചാനൽ കാണാറില്ല എന്ന് മനസ്സിലാവുകയാണ്. ചുമ്മയാണോ ടാം റേറ്റിംഗ് ഇന്ന് താഴോട്ട് പോയത്? കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ഈ വിഷയങ്ങളെല്ലാം നടക്കുമ്പോൾ രായീവ് മുതലാളി നേരെ ഈ ദുർഗിലെ ജയിലിനടുത്തെത്തുന്ന സന്ദർഭമുണ്ടായി. കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്ന സന്ദർഭത്തിലെ ദൃശ്യങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന കണ്ടിട്ട് കുട്ടിമാമ ഞെട്ടിമാമ എന്ന് പറഞ്ഞാൽ മതി. റിപ്പോർട്ടർ ചാനലിന്റെ ഔദ്യോഗിക വീഡിയോ എടുത്താണ് അദ്ദേഹം സ്വന്തം പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതേ നോക്കിയേ, ഒരു ചാനൽ മുതലാളിയാണ്. ആ ചാനൽ മുതലാളിക്ക് തന്നെ സ്വന്തം ചാനലിനെ കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവ് ഇനി മറ്റെന്ത് വേണം? ടാം റേറ്റിംഗ് ഇന്ന് താഴോട്ട് പോകാൻ കാരണം മുതലാളിക്ക് വരെ അതിനകത്തിരുന്ന് വാർത്താ അവതരണം നടത്തണവന്മാരെ കണ്ടിട്ട് ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ചാനലുള്ള മനുഷ്യൻ താൻ അവിടെ എത്തുന്ന കാര്യത്തെ സംബന്ധിച്ച് ആ ചാനലിന് തന്നെ കൂടുതൽ പബ്ലിസിറ്റി കിട്ടട്ടെ എന്ന നിലയ്ക്ക് സ്വന്തം പേജിൽ ഷെയർ ചെയ്യണം. പക്ഷെ അതിന് വരുന്നതെല്ലാം ഒരു ഗുണവും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു മണവും ഇല്ലാത്ത വാർത്തകളെന്ന് രാജീവ് ചന്ദ്രശേഖരൻ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ലോകത്ത് ഒരു മുതലാളിക്കും ഈ ഗതി വരരുതേ. കാര്യം സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി കുറെ പേരെയൊക്കെ അവിടെ മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് അദ്ദേഹം തീറ്റി പോറ്റുന്നുണ്ട്. അവർക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വന്തമായിട്ടോ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനോ ഒരു ഗുണവും ഇല്ലാത്തതാണ്. അതിനകത്തിരുന്ന് ചിലർ സ്വമേധയായിരുന്ന് തട്ടിവിടുന്ന കാര്യങ്ങൾ അതെല്ലാം വെറും ഗ്യാസാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. വസ്തുതകൾ അറിയണമെന്നുണ്ടെങ്കിൽ മറ്റ് ചാനലുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്ന് രാജീവ് മുതലാളിക്ക് തന്നെ തോന്നിയ സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ അദ്ദേഹം എടുത്ത് അന്നത്തെ ദിവസം പോസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് രാജീവ് മുതലാളിയെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത, ബി ജെ പി ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത ചാനൽ ഏത് ചോദിച്ചാൽ റിപ്പോർട്ടർ ചാനലാണ്. ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ അവിടെ നടത്തിക്കൊണ്ടിരുന്ന പല കള്ളക്കളികളും പല നാടകങ്ങളെയും പൊളിച്ചടുക്കിയത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ്, മറ്റ് മാധ്യമപ്രവർത്തകരാണ്. മീറ്റ് the editors പരിപാടിയിലെല്ലാം ഈ നാടകത്തെ അവർ നഖശിഖാന്തം വിമർശിച്ചിരുന്നു. അങ്ങനെ വിമർശിച്ചവരെ തന്നെ അദ്ദേഹത്തിന് സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷെയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏഷ്യാനെറ്റ് കൊണ്ട് സ്വന്തം നിലയ്ക്കോ നാട്ടുകാർക്കോ ഗുണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു എന്ന ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലേ ഈ ദൃശ്യം റിപ്പോർട്ടർ ചാനലിന് വലിയ പോപ്പുലാരിറ്റിയും അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിന് വലിയ പബ്ലിസിറ്റിയും ഉണ്ടാക്കുന്ന രീതിയിൽ ഏഷ്യാനെറ്റ് മുതലാളി തന്നെ ഷെയർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇതേ വാർത്ത ബാക്കിയുള്ളവരിലും വന്നിരുന്നു. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം വിഷ്വൽ ക്വാളിറ്റിയോ അല്ലെങ്കിൽ തന്നെ അവിടെ എത്തിയ വിവരത്തെക്കുറിച്ച് ജനങ്ങളെ കാണിക്കാൻ പറ്റിയ വാർത്ത അത് തന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ചാനലാണെന്നും ഏഷ്യാനെറ്റിനെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇക്കഴിഞ്ഞ ബാർക്ക് റേറ്റിംഗിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ സാഹചര്യത്തിലാണ് അതേ ചാനലിന് മുതലാളി തന്നെ ഒരു പബ്ലിസിറ്റി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്താണ് വായിച്ചെടുക്കേണ്ടത്? ഏഷ്യാനെറ്റ് വരും കാലങ്ങളിൽ വീണ്ടും കൂപ്പുകുത്താൻ പോകുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അതിന്റെ ഫണ്ട് മുടക്കുന്ന അല്ലെങ്കിൽ മുതലാളിയായിട്ടുള്ള വ്യക്തിക്ക് പോലും ആ ചാനലിന്റെ ഒരു വീഡിയോ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനോടുള്ള വിശ്വാസ്യത തകർന്നു എന്ന് വളരെ ലളിതമായ ഭാഷയിൽ പറയാമെന്നുള്ളതാണ് ആ ദൃശ്യം കണ്ടപ്പോൾ ബോധ്യപ്പെട്ടത്.